നമ്മുടെ ഹൃദയം വേദനിക്കുമ്പോൾ, നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന് ഭാരം കൂടുമ്പോൾ, whenever our heart is in ache and our world feels heavy, cat അഥവാ നമ്മുടെ പൂച്ച പ്രത്യക്ഷപ്പെടും. ഒന്നുകിൽ ജനൽ അഴികളിലൂടെ, അല്ലെങ്കിൽ വാതിലിന്റെ വിടവിലൂടെ, അല്ലെങ്കിൽ എങ്ങനെയോ നമ്മൾ കിടക്കുന്ന ഇടത്തേക്ക് പൂച്ച വരും. ഇത്രയും എക്സാക്ട് ടൈമിൽ "I felt it, I came, എന്റെ പൊന്ന് യജമാന, യജമാനത്തി, ഞാനത് തിരിച്ചറിഞ്ഞു, ഇതാ വന്നിരിക്കുന്നു" എന്ന് പറഞ്ഞ് എങ്ങനെയാണ് പൂച്ചകൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്? വന്നങ്ങനെ നിൽക്കും. No words and no drama, just presence. But നമ്മുടെ സംശയം, how do they know that? പൂച്ചകളെ വളർത്തുന്നവർക്ക് ഈ ഒരു ഫീല് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. ഇതിനെക്കുറിച്ചുള്ള സയന്റിഫിക് സ്റ്റഡി പറയുന്നത്, പൂച്ചകൾ നമ്മളെ അവരുടെ പെറ്റിൻ കൺട്രോളിൽ എപ്പോഴും ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചകൾക്ക് നമ്മുടെ ടോണും വൈബ്രേഷനും സ്മെല്ലും ഒക്കെ നോക്കി നടക്കലാണ് പണി. നമുക്ക് തോന്നും അവർ ദൂരത്താണ് എന്ന്, പക്ഷെ ദൂരത്തല്ല, അടുത്ത് തന്നെയാണ് നിരീക്ഷിച്ചുകൊണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പൂച്ചകൾക്ക് മനസ്സിലാകും, ഉടനെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും.